ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
G H S S പ്രാപ്പോയിൽ പ്രീ പ്രൈമറി school കുട്ടികളുടെ ഗണിത ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചു. പുകയുന്ന അഗ്നിപർവ്വതമെന്ന പരീക്ഷണം ചെയ്തുകൊണ്ട് പ്രീ പ്രൈമറി കുട്ടികൾ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പ്രീ സ്കൂൾ കുട്ടികളുടെ രക്ഷിതാക്കളുടെ ശില്പശാലയും നടന്നു. പ്രൈമറി അധ്യാപികയായ ഹാജിറ V M, G H S S Thadikkadavu ശില്പശാല നയിക്കുകയും പ്രീ പ്രൈമറി അധ്യാപികമാരായ ഷീന പി ആർ, ബീന ജോസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ശാസ്ത്ര പരീക്ഷണങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവ വീട്ടിലും വിദ്യാലയത്തിലും നടക്കേണ്ടതുണ്ട്. ഇതിന്റെ പ്രാധാന്യം രക്ഷിതാക്കൾക്ക് പരിചയപ്പെടുത്തുക എന്നതാണ് ഈ ശില്പശാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രീ പ്രൈമറി കാലഘട്ടത്തിൽ കുട്ടികൾ നേടേണ്ട ശേഷികൾ നേടുന്നതിനുള്ള അനുഭവ പ്രവർത്തനങ്ങൾ ക്ലാസ് മുറിയിലൊരുക്കി കുട്ടികളെ അതിന് സജ്ജരാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും ശാസ്ത്രബോധമുള്ള ഗണിതശേഷി നേടിയ കുട്ടികളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രീ സ്കൂളുകളിൽ ഗണിതശാസ്ത്രോത്സവം നടത്തുന്നത് എന്നും ഹെഡ്മാസ്റ്റർ ശങ്കരൻ കെ എ അഭിപ്രായപ്പെട്ടു.
ഇതാ വേറെ കുട്ടി വരച്ചത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ വരകളിലൂടെ തന്നെ കുട്ടികൾ ഒരുപാട് അക്ഷരങ്ങൾ, ഇപ്പൊ ഇതിൽ തന്നെ ഒരു അക്ഷരം വരുന്നുണ്ട്. ഒന്നാം കുന്നിൽ വീടുണ്ട്, ഓമന വീടുണ്ട്. രണ്ടാം കുന്നിൽ രണ്ടാം കുന്നിൽ വീടുണ്ട്, കണ്ടോ എന്ത് രസം. മൂന്നാം കുന്നിൽ മൂന്നാം കുന്നിൽ വീടുണ്ട്, മൂന്നാം.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.